ആലുവയിലെ വീട്ടിൽ നിന്നും dileep ഇന്റെ മകൾ മീനാക്ഷിയെ സ്കൂൾ ഹോസ്റ്റലിലേക്ക് മാറ്റിയെന്ന് സൂചന. മറ്റുള്ളവർ വീടുകളിലേക്കും മാറി. ആലുവയിലെ dileep ഇന്റെ വീടിനു മുന്നിൽ പോലീസ് കാവലുണ്ട്. പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണിത്. പോലീസ് എത്തിയതോടെ വീട്ടുകാർക്ക് സ്വാതന്ത്ര്യം നഷ്ടമായി. ഈ സാഹചര്യത്തിലാണ് വീട് പൂട്ടി ബന്ധുക്കളുടെ അടുത്തേക്ക് dileep ഇന്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ മാറിയത്. രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ച് ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് വിലയിരുത്തുന്നു. ഇത് കുടുംബക്കാരെയും അറിയിച്ചിരുന്നു. മീനാക്ഷിയെ ഹോസ്റ്റലിലേക്ക് മാറ്റിയതിന് പിന്നിൽ അമ്മയായ manju warrierുടെ ഇടപെടലുമുണ്ട്. സിനിമാ ലോകത്തെ dileep ഇന്റെയും മഞ്ജുവിന്റെയും സുഹൃത്തുക്കളെല്ലാം മീനാക്ഷിക്ക് എല്ലാവിധ പിന്തുണയുമായുണ്ട്. എന്നാൽ dileep ഇന്റെ ഭാര്യ കാവ്യ മാധവൻ മകളുമായി ബന്ധപ്പെടുന്നില്ലെന്നാണ് സൂചന. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ആലുവയിലെ വീട്ടിലായിരുന്നു കാവ്യയുടെ താമസം. പിന്നീട് അജ്ഞാത കാരണത്താൽ വെണ്ണലയിലെ വീട്ടിലേക്ക് മാറി. ഇതിന് പിന്നാലെ ഇത്രയും വിവാദമുണ്ടായിട്ടും കാവ്യ ആലുവ വീട്ടിലെത്തിയില്ലെന്നാണ് റിപ്പോർട്ട്. കാവ്യ എവിടെയുണ്ടെന്ന് പോലീസ് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉടനെത്തിയില്ലെങ്കിൽ കാവ്യയെയും അമ്മ ശ്യാമളയെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇരുവരെയും കേസിൽ പ്രതിയാക്കാനുള്ള മതിയായ തെളിവുകൾ പോലീസിന് കിട്ടിക്കഴിഞ്ഞു. എന്നാൽ പങ്കാളിത്തം ഏതറ്റം വരെ പോയി എന്ന് ഉറപ്പിക്കാനാണ് പോലീസിന്റെ ശ്രമം. ലക്ഷ്യയിലെ CCTV ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധനയിലൂടെ വീണ്ടെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഇതുകൂടി കിട്ടിയ ശേഷം കാവ്യയെ അമ്മയും അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.